ഒരു ഒരു സ്ത്രീ ഒരു സ്ത്രീ അതും ഒരു യങ് ആയിട്ടുള്ളൊരു സ്ത്രീ വന്ന് പച്ച ചീത്ത വിളിക്കുകയാണ്. അവരുടെ സോഷ്യൽ മീഡിയ അതിൽ നല്ല ഇൻഫ്ലുവൻസ് ഉള്ള ഒരു സ്ത്രീയാണ്, അവർക്ക് നല്ല ഫോളോവേഴ്സ് ഉണ്ട്. അവർ വന്നിട്ട് അവരെ പച്ച ചീത്ത വിളിക്കുകയാണ്. ഒരു രീതിയിലും എ- എന്തിനാണ് നിങ്ങൾ അവന്റെ വീഡിയോ എടുത്തിടുന്നത്? എന്തിനാണ് നിങ്ങൾ അവന്റെ വീഡിയോ ഇട്ട് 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 അവനെ ഇല്ലാണ്ടാക്കാൻ ശ്രമിച്ച് അവനെ മാക്സിമം തറയാക്കി മാക്സിമം അവന്റെ ഊപ്പാട് വരുത്തിയത് കൊണ്ടാണ് അവന് ഗതികെട്ട് നിങ്ങളെ വിളിച്ച് നിങ്ങൾ പറയുന്നത് പോലെ വീഡിയോ കോളിലൂടെ ഞാൻ ഇന്ന സർജറിയാണ് ചെയ്തതെന്ന് നിങ്ങളെ കാണിക്കേണ്ട ഒരു ഗതികേടുണ്ടല്ലോ. ആ ഗതികേടിലേക്ക് എത്തിച്ചത് ഇവിടുത്തെ സമൂഹമാണ്, ഇവിടുത്തെ വ്ളോഗേഴ്സാണ്, ഇവിടുത്തെ യൂട്യൂബേഴ്സാണ് അവരെ കൊണ്ട് എത്തിച്ചത്. ആ അതിലെത്തിച്ചതിൽ സത്യം പറഞ്ഞാൽ നമ്മളെല്ലാവരും ഇന്ന് ലജ്ജിക്കണം. ആ ഒരു സ്ഥിതിയിലേക്ക് ഞാൻ ഇന്ന സർജറി ചെയ്തു എന്ന് എൻ്റെ ബോഡി കാണിച്ച് സ്വയം അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇത് കാണിച്ച് മനസ്സിലാക്കിക്കേണ്ട അവ- അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ ലജ്ജിക്കണം. നമ്മൾ ഓരോരുത്തരും ലജ്ജിക്കുകയാണ് ചെയ്യുന്നത്. അത് കാണിച്ചു എന്ന് പറഞ്ഞ് അടുത്ത വീഡിയോ ഇട്ടിട്ട് അതിനും ആ ജാസി ആശയം വിളിക്കുന്ന തെറി, ആ തെറിയെ തുടർന്ന് ദാ ഇപ്പം എല്ലാ